കണ്ണൻ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ആദരിക്കുന്നു, നമസ്കരിക്കുന്നു.
കണ്ടു.
ഭഗവാനെ പോലെ കണ്ണൻ കാണുന്നു, മറ്റാരോടും കാണാൻ പറയുന്നില്ല. ബാബാജിയും പറയുന്നില്ല എന്നെ ഗുരുവായിട്ട് കാണണമെന്ന്. കണ്ണൻ്റെ മാത്രം ഇഷ്ടമാണ്. ബാബാജി നിലത്തിരിക്കാൻ പോലും സമ്മതിക്കില്ല ശിഷ്യരെ. എൻ്റെ ഒപ്പം കയറിയിരിക്കടാ എന്നതാണ് ബാബാജിയുടെ ഒരു നിലപാട്. കാരണം ഒരാളും ഒരാൾക്ക് ഒരാളേറ്റും താഴ്ന്നതുമല്ല, ഒരാളും ഒരാളേക്കാളും ഉയർന്നതുമല്ല എന്ന കാഴ്ചപ്പാടിലുള്ള ഒരാളാണ് ബാബാജി.
അതെ, ഉയർന്നതുമല്ല. അതെ, ഏകം സത്ത്.
ആ അപ്പോൾ കാല് പിടിക്കുന്നതൊന്നും ബാബാജിക്ക് താല്പര്യമുള്ള കാര്യമല്ല. പക്ഷേ എൻ്റെ ഗുരുനാഥൻ്റെ കാൽക്കലിരിക്കാനാണ് കണ്ണന് ഇഷ്ടം. അത് കണ്ണൻ്റെ മാത്രം ഇഷ്ടമാണ്. എല്ലാ ശിഷ്യരും കാൽക്കൽ വന്നിരിക്കണം എന്ന് കണ്ണൻ പറയില്ല. കാൽക്കൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ശിഷ്യർ കാൽക്കലിരുന്നോട്ടെ, ഒപ്പമിരിക്കാൻ ആഗ്രഹിക്കുന്ന ശിഷ്യർ ഒപ്പമിരുന്നോട്ടെ. ഇപ്പോൾ കണ്ണൻ്റെ അടുത്ത് ശിഷ്യപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ കണ്ണൻ്റെ മേളിൽ കയറിയിരുന്നാലും കണ്ണന് ഒരു വിരോധമില്ല. പിന്നെ ഈ കാല് പിടിക്കൽ, ഉമ്മ വയ്ക്കൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ചണ്ടാല ജയന്തിയോട് അനുബന്ധിച്ചാണ്.
അതാണ് അതിനോടനുബന്ധിച്ചുള്ള വിവാദങ്ങൾ വന്നത്. ഈ പ്രക്രിയകളൊക്കെ കാ ചെയ്തു എന്ന് കാ പറയുന്നവരോടുള്ള മറുപടിയാണ്.
അല്ല, ഇതൊക്കെ ഗുരുവിനെ പറ്റിയല്ലേ പറഞ്ഞേ?
അതെ,
എന്തെങ്കിലും സംസാരിച്ചതിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ ചോദിക്കാൻ വരുന്നതെന്ന് ചിലപ്പോൾ ഈ ഗുരുസങ്കല്പത്തിലേക്ക് വന്നപ്പോഴും ബാബാജിയെ കണ്ടുമുട്ടിയ ആ ഘട്ടവും അതിനുശേഷം എങ്ങനെയാണോ അങ്ങയുടെ ഉള്ളിൽ ഒരു ഗുരു സങ്കല്പം ഉണ്ടായിരുന്നത്, ആ രൂപഘടനയ്ക്കും ആ ഭാവതലത്തിനും ഒത്തിണങ്ങിയ ഒരു ഒരു സ്വരൂപത്തെ കണ്ടെത്തി, അതാണ് ബാബാജി.
ആ അതെ.
ആ ബാബാജിയിൽ അങ്ങ് ഗുരുവിനെ കാണുന്നു, അത് മറ്റുള്ളവരെ കൊണ്ട് കാണണമെന്ന് നിർബന്ധിക്കുന്നില്ല.
ആ
അപ്പോൾ ഈ ഭൗതിക ലോകത്ത് നമ്മൾ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ കണ്ടെത്തുന്ന ഗുരുനാഥ അല്ലെങ്കിൽ ഗുരുനാഥൻ അത് എൻ്റെ മാത്രം ഗുരുവാണ് എന്ന് പറയുമ്പോൾ ആ ഗുരുവിനോട് പ്രതിബദ്ധതയുള്ള ഒരു ശിഷ്യൻ എന്ന നിലയിൽ ആ ഗുരുവിന് സമൂഹത്തിനൊരു ബാധ്യതയുണ്ടല്ലോ.
വ്യക്തമായില്ല.
അതായത് അങ്ങ് കണ്ടെത്തിയ ഗുരു അത് കണ്ണൻ്റെ മാത്രം ഗുരുനാഥനാണ്.
ആ അല്ല, അദ്ദേഹത്തിനെ ശിഷ്യരായി കാണുന്ന എല്ലാവരുടെയും ഗുരുനാഥനാണ്.
എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ ഗുരുനാഥനെ അങ്ങ് ഗുരുവായി കണ്ടെത്തിയ സന്ദർഭമുണ്ടല്ലോ, അവിടെ മുതൽ അങ്ങയിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ആ അവിടെ മുതൽ
കാരണം ഈ പറഞ്ഞ നാട്യശാസ്ത്രം അഭ്യസിക്കാൻ വേണ്ടി ഭൗതിക ജീവിയായിരുന്നു.
അതുവരെ കണ്ണൻ നല്ല നിർ നല്ല നർത്തകനായിരുന്നു, നൃത്താധ്യാപകനായിരുന്നു,
അതെ അതെ
നൃത്ത സംവിധായകനൊക്കെ ആയിരുന്നു.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
പക്ഷേ ബാബാജിയുടെ സാന്നിധ്യം ഇതിനൊക്കെ അപ്പുറത്തേക്ക് കണ്ണനെ നല്ലൊരു മനുഷ്യനായിട്ട് കൂടി മാറ്റി.
ആ അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഏത് ഘട്ടത്തിൽ വെച്ചാണ് നിങ്ങൾ ഈ ബാബാജിയെ കണ്ടെത്തുന്നത്?
അത് ദശമഹാവിദ്യ എന്ന് പറയുന്ന ഒരു നൃത്തസങ്കല്പം സാക്ഷാത്കരിക്കാനായിട്ടുള്ള യാത്രയായിരുന്നു.
ഉണ്ട്. ഓ,
ആ ആ യാത്രയിൽ സംശയ നിവാരണത്തിനായിട്ടാണ് ഇദ്ദേഹത്തിനെ കണ്ടെത്തുന്നത്, ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടുന്നത്.
എത്തിപ്പെടുകയാണ്.
അത്
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ പ്രസ്ഥാനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കാരണം അദ്ദേഹത്തെ അറിയണമെങ്കിൽ ഇങ്ങനൊരു ബാബാജി ഉണ്ടെന്നും
അദ്ദേഹം അദ്ദേഹം യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ദശമഹാവിദ്യകളെ പറ്റിയിട്ട് സംസാരിക്കുന്ന വീഡിയോസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോരുത്തരെ ബന്ധപ്പെട്ടിട്ട് ഫോൺ ചെയ്ത് നമ്മൾ ചോദിക്കുന്ന സമയത്ത് ആരും അങ്ങോട്ട് വിട്ട് പറഞ്ഞു തരുന്നില്ല. ചിലപ്പോൾ അറിവില്ലായ്മയായിരിക്കാം, ചിലപ്പോൾ അറിവ് പങ്കുവയ്ക്കാനുള്ള മടിയായിരിക്കാം, എന്തോ കാരണം കൊണ്ട് ഒന്നും വിട്ട് പറഞ്ഞു തരുന്നില്ല.
ആയിരിക്കാം ആയിരിക്കാം.
അപ്പോൾ ബാബാജി
സംശ സംശയ ദൂരീകരണത്തിന് ആരും ഒത്തുവരുന്നില്ല.
അത് ഈ നൃത്തരംഗത്തായാലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ.
കാരണം പഠനത്തിൻ്റെ ഒരളവ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കില്ല. ഞാൻ ക്ലാസ് എടുക്കുന്നത് കണ്ടിട്ട് ഒരു നൃത്താധ്യാപകൻ എന്നോട് അപ്പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താ കണ്ണാ നീ എന്തിനാ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നേ, ആവശ്യമുള്ളത് മാത്രം പഠിപ്പിച്ചു കൊടുത്താൽ മതി. എന്നെ കണ്ടിട്ടില്ലേ നീ, ഞാൻ കുറച്ചല്ലേ പഠിപ്പിച്ചു കൊടുക്കുന്നുള്ളൂ. എൻ്റെ കല എന്നോട് കൂടി മണ്ണടിഞ്ഞ് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം, മറ്റാർക്കും കൊടുക്കരുതെന്ന്. ഈ സങ്കുചിതമായ മനസ്ഥിതിയുള്ള ആൾക്ക് അല്ല എൻ്റെ
സ്വാർത്ഥ സ്വാർത്ഥ താല്പര്യം സങ്കുചിതം തന്നെയാണ്. ഒരു ഒരു തരത്തിലുള്ള മനസ്സിന് വികാസം വരുത്തിയിട്ടില്ലല്ലോ.
ഈ ഇങ്ങനത്തെയുള്ള അധ്യാപകരുടെ അടുത്ത് ശിഷ്യപ്പെട്ട് മുന്നോട്ട് പോകുന്ന ശിഷ്യ എന്താ പറയുക വിദ്യാർത്ഥികൾ എങ്ങനെ ലക്ഷ്യപ്രാപ്തിയിലെത്തും?
ആ ഒരിക്കലും എത്തില്ല.
ഇപ്പോൾ ബി എ ആവട്ടെ, എം എ ആവട്ടെ, ഡിപ്ലോമ കോഴ്സ് ആവട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ടും കുട്ടികൾക്ക് വേണ്ട വിധത്തിലുള്ള ജ്ഞാനം ലഭിക്കുന്നില്ല. അവർ പ്രൈവറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പോയാലും അവർക്ക് ഐറ്റം, ഇപ്പോൾ ജതീസ് എന്നൊക്കെ പറയും, ജതികൾ ദളമുഖത്തൊക്കെ ഇപ്പോൾ വളരെ അപൂർവമായിട്ടാണ് ഈ ജതികളുടെ നിർമ്മിതി പറഞ്ഞു കൊടുക്കുക.
അതെ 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 ജതി.
ഒരു അങ്ങേക്ക് സാമ്പാർ അത്യാവശ്യ ഘടകമാണ്. എൻ്റെ അടുത്ത് വരുമ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. എന്ത്? അങ്ങേക്ക് സാമ്പാർ വിളമ്പിത്തരാം, എൻ്റെ കയ്യിൽ സാമ്പാറുണ്ട്.
അതെ
അതിലും നല്ലതല്ലേ ഈ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നത് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഉണ്ടാക്കാമെന്ന് പഠിപ്പിക്കുന്നത്. തീർച്ചയായും.
സാമ്പാർ വിളമ്പി കൊടുത്താൽ അന്ന് അന്നത്തെ കാശ് കിട്ടി, നാളെയും സാമ്പാർ ആവശ്യമാണ്, ആ സാമ്പാർ നാളെയും തരും, അപ്പം നാളെയും കാശ് കിട്ടി, വീണ്ടും തരും.
അതോടെ അത് സാമ്പാർ ആവശ്യം വരും.
പക്ഷേ ഈ സാ അത്യാവശ്യ കാര്യങ്ങൾ നടന്നു പോകുന്നു എന്നല്ലാതെ
ആധികാരികമായി ഒന്നും പഠിപ്പിക്കുന്നില്ല അവിടെ,
എന്താ പറയുക,
ആത്യന്തികമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, അവിടെ ഒന്നും നടക്കുന്നില്ല.
ആത്യന്തികമായിട്ട് ഒരു ജ്ഞാനം പകരാനായിട്ട്
പകരാൻ അതന്നെ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല.
ഒന്നും സംഭവിക്കുന്നില്ല എന്നല്ല, പകരാൻ താല്പര്യമില്ല.
ഇല്ല. അതെ,
അങ്ങനെയുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് ദശമഹാവിദ്യയിലൂടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴാണ് അവസാനം ബാബാജിയുടെ അടുത്തേക്ക് അദ്ദേഹത്തോടും ചോദിച്ചു നോക്കാം, എനിക്കാണെങ്കിൽ ദശമഹാവിദ്യകളെ പറ്റി അറിഞ്ഞേ പറ്റൂ.
ഓ
അങ്ങനെ സഞ്ചരിച്ച് വന്നപ്പോഴാണ് ബാബാജിയിലേക്ക് എത്തിയത്. ബാബാജിയിലേക്ക് എത്തി ബാബാജി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ തുടങ്ങി. അതിനളവില്ലായിരുന്നു. ഞാൻ എൻ്റെ ഗുരുവിനെ മാത്രമേ അങ്ങനെ കണ്ടിട്ടുള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
ഗുരുനാഥൻ ഉണ്ണികൃഷ്ണ മാസ്റ്റർ പറഞ്ഞു തരാൻ തുടങ്ങുമ്പോൾ അതിനളവില്ല. ആ ഇന്നിത്ര പറഞ്ഞു കൊടുത്താൽ മതി, നാളെ ഇത്ര പറഞ്ഞു കൊടുത്താൽ മതി എന്ന് അദ്ദേഹം അളന്നിട്ടല്ല പറഞ്ഞു തരിക.
അതാണ് ഗുരു.
ആ അതേമാതിരി തന്നെ ബാബാജി അതേ അളവില് ഇങ്ങനെ പറഞ്ഞ് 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 ആവശ്യത്തിലധികവും തരുന്നോണ്ടിരിക്കുക. അപ്പൊ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഓർക്കാണ്, ഇത്
സമൃദ്ധമായി ഈ വിദ്യ വിളമ്പിത്തരികയാണ്,
ആ ഇതെൻ്റെ ഗുരുനാഥൻ തന്നെയാണല്ലോ.
കണ്ടെത്തിയിരിക്കുന്നു.
ആ ഇത്
ആ ഗുരുദർശനം എന്ന് പറയുന്നതിൻ്റെ എന്താ പറയുക ആഴം എത്രമാത്രം വലുതാണ് എന്നുള്ളതാണ് കണ്ണൻ മാഷുടെ ഈ വിവരണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലില്ല കുഴപ്പമില്ല. ഞാൻ ഗുരുനാഥനെ പറ്റി ആലോചിക്കുമ്പോ കണ്ണു നിറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരെ പറ്റി ആലോചിക്കുമ്പോഴാ കണ്ണു നിറയാ.
ഓക്കെ.
അപ്പോൾ ഗുരു സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ് എന്ന ആ കൺസെപ്റ്റിലേക്ക് അങ്ങ് എത്തിപ്പെട്ടതിൻ്റെ ഒരു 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 എന്താ പറയുക, ആ ആ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നതിലൂടെ അദ്ദേഹം വിളമ്പിത്തരുന്ന വിദ്യയിലൂടെ അങ്ങ് മനസ്സിലാക്കി ഇതാണ് ഞാൻ അന്വേഷിച്ച ഗുരു,
അന്വേഷിച്ചതല്ല, കണ്ടെത്തിയതുമല്ല.
കണ്ടെത്തിയതാണ്, എത്തിപ്പെട്ടതാണല്ലേ?
അല്ല, എൻ്റെ ഗുരുനാഥനെ എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാൻ ഇഷ്ടമല്ല.
അപ്പോൾ
എൻ്റെ ഗുരുനാഥൻ വന്നിട്ട് ബാബാജിയിൽ അലിഞ്ഞു ചേർന്ന് ബാബാജിയുടെ ശരീരത്തിലൂടെ എന്നോട് സംവദിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊരു മഹാസങ്കല്പം തന്നെയാണ്, മഹത്തായൊരു സങ്കല്പം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ബാബാജി അനുവർത്തിച്ചു വന്ന വന്ന എല്ലാ
അതായത് ഗുരുനാഥൻ എവിടെ പറഞ്ഞു നിർത്തിയോ പഠിപ്പിച്ചു നിർത്തിയോ അവിടെ നിന്ന് തുടർ പഠനം സാധ്യമാവുന്നത് ബാബാജിയുടെ അരികിൽ നിന്നാണ്. ബാബാജിയുടെ അരികിൽ നിന്ന് ഞാൻ മന്ത്രങ്ങളോ പൂജകളോ ഒന്നും പഠിച്ചിട്ടില്ല. ബാബാജി എന്തൊക്കെയോ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് എനിക്ക്. മന്ത്രോപദേശം, ദീക്ഷ തരുന്ന സമയത്ത് ദീക്ഷ നീ ദീക്ഷിതനായി എന്നും ബാബാജി പറയുന്നുണ്ട്. ആ സമയത്ത് ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ഓർക്കുന്നില്ല. എനിക്ക് ബാബാജിയുടെ കയ്യിൽ നിന്ന് ദീക്ഷയോ ഇനി ബാബാജിയുടെ കൂടെ നടന്നിട്ട് കുറേ അറിവോ ഒന്നും വേണ്ട. എൻ്റെ ഗുരുവിൻ്റെ സാന്നിധ്യം മാത്രം മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് ഞാൻ പറഞ്ഞില്ലേ, മോഹങ്ങൾ നശിച്ചു എന്ന് പറഞ്ഞില്ലേ.
അതെ.
ഇനി ഗുരുവിൻ്റെ അനുഗ്രഹമോ ഒന്നും വേണ്ട. ഇനിയിപ്പോൾ ഗുരു അതിനും സമ്മതിക്കുന്നില്ല വെച്ചാൽ അതിലും ഓക്കെയാണ്. പക്ഷെ ഗുരു സമ്മതിക്കാതിരിക്കില്ല എന്നതാണ് പ്രതീക്ഷ.
അപ്പോൾ ഈ അങ്ങനെ അങ്ങനെ പ്രതീ അങ്ങനെ ഒരു പ്രതീക്ഷയിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു എന്താ പറയുക മാനസികമായൊരു തയ്യാറെടുപ്പിൽ ആണ് ഇപ്പോൾ കണ്ണൻ മാഷ്.
തയ്യാറെടുപ്പല്ലല്ലോ, നമ്മൾ കരുതി കൂട്ടി ചെയ്തതല്ലല്ലോ ഇതൊന്നും.
അല്ല, അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ അങ്ങയുടെ ഈ എന്താ പറയുക ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു ഒരു ജീവിതക്രമം അത് നമുക്ക് തരുന്ന സൂചന ഈ അങ്ങയിൽ നിന്നും പലതും ഇനി സമൂഹം പ്രതീക്ഷിക്കുന്നു എന്നല്ലേ
എന്നിലൂടെ ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ എന്നിലൂടെ ചെയ്യപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നു.